വയലിനിൽ മായാജാലം തീർക്കുന്ന സംഗീതജ്ഞനായിരുന്നു ബാലഭാസ്കർ. സംഗീത ലോകത്തു നിന്നും ആ വയലിൻ നാദം നിലച്ചിട്ട് ഇന്നേക്ക് ആറു വർഷം തികയുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ രണ്ടിനായിരുന്നു വയലിനിസ്റ്റും സംഗീത സംവിധായകനുമായ ബാലഭാസ്കർ വാഹന അപകടത്തിൽ മരണപ്പെട്ടത്. അപകടമുണ്ടായി ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കവെയാണ് താരത്തിന്റെ വേർപാടുണ്ടാകുന്നത്. അപകടത്തിൽ ബാലഭാസ്കറിനൊപ്പം മകൾ തേജസ്വിനിയും മരിച്ചിരുന്നു. ആറു വർഷം മുമ്പുണ്ടായ താരത്തിന്റെ വിയോഗം ഇന്നും ഓർമ്മിക്കപ്പെടുകയാണ്. ബാലു എന്ന് വിളിച്ച് പലരും താരത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചു തുടങ്ങി. ഇതിനിടെ ബാലഭാസ്കറിന്റെ വിവാഹ കഥയും വൈറലാവുകയാണ്. അപകടത്തിന് ശേഷം താരത്തിന്റെ ഭാര്യ ലക്ഷ്മി സോഷ്യൽ മീഡിയയുടെ ആക്രമണത്തിന് ഇരയായിരുന്നു. എന്നാൽ തന്റെ ജീവിതത്തിൽ എന്നും തുറന്നു പറയാൻ പറ്റുന്നൊരു സുഹൃത്തായിരുന്നു ലക്ഷ്മി എന്നാണ് ബാലഭാസ്കർ പറഞ്ഞിട്ടുള്ളത്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് വീട്ടുകാരെ അറിയിക്കാതെ ഒളിച്ചോടി പോയിട്ടാണ് ബാലഭാസ്കറും ലക്ഷ്മിയും വിവാഹിതരാകുന്നത്. ലക്ഷ്മിയുടെ വീട്ടിൽ വിവാഹത്തിന് ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. അന്ന് ഭാര്യ ലക്ഷ്മിയുടെ വീട്ടിൽ പെണ്ണാലോചിച്ച് പോയതിനു ശേഷം സംഭവത്തിനെ കുറിച്ച് ഒരു അഭിമുഖത്തിൽ ബാലഭാസ്കർ പങ്കുവച്ച കാര്യങ്ങൾ വൈറലാവുകയാണിപ്പോൾ. ക്രിസ്മസ് അവധിക്ക് ലക്ഷ്മിയുടെ വിവാഹം ഉറപ്പിക്കാൻ പോവുകയാണ്. എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയുമില്ലായിരുന്നു. വിവാഹമെന്നല്ലാതെ മറ്റൊരു മാർഗവും തന്റെ മുന്നിലില്ലായിരുന്നുവെന്നും താനും ഒരു ട്യൂഷൻ സാറും കൂടി ലക്ഷ്മിയുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിച്ചുവെന്നും ബാലഭാസ്കർ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ബാലഭാസ്കർ എന്ന് പറഞ്ഞ ഏതോ ഒരു സിനിമാക്കാരൻ ലക്ഷ്മിയുടെ പിറകെ നടക്കുന്നുണ്ടെന്ന് ലക്ഷ്മിയുടെ വീട്ടുകാർ കേട്ടിരുന്നു. താടിയൊക്കെ വളർത്തി ഏതോ വലിയൊരാളെന്നൊക്കെയായിരുന്നു അവർ പ്രതീക്ഷിച്ചത്. താനെന്ന് ഇതിനേക്കാളും വൃത്തികെട്ട കോലമാണെന്നൊക്കെയാണ് ബാലഭാസ്കർ പറയുന്നത്. വിജയമോഹൻ എന്ന ട്യൂഷൻ സാറിന്റെ അടുത്താണ് താൻ ഹെൽപ്പ് ചോദിച്ചതെന്നും സാറിന് തന്റെ കൂടെ വരാമെന്ന് പറയുന്നു. താനും സാറും കൂടെ നേരെ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോയി സംസാരിച്ചുവെന്നും ലക്ഷ്മിയുടെ അച്ഛനുണ്ടായിരുന്നു, അച്ഛനോട് സാറ് കാര്യങ്ങൾ സംസാരിച്ചുവെന്നും കുറച്ചുനാൾ കാത്തിരിക്കാം, ജോലിയൊക്കെ ആയിട്ട് പതുക്കെ മതിയെന്ന് സാർ പറഞ്ഞുവെന്നും വേറെ കല്യാണം തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്, ഇതെങ്ങനെ നടത്തി കൊടുക്കാൻ പറ്റുമെന്നൊക്കെയായിരുന്നു അവരുടെ പ്രതികരണമെന്നും ബാലഭാസ്കർ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇയാളുടെ പേരെന്താണെന്ന് തന്റെ അടുത്ത് ചോദിച്ചുവെന്നും ഇത് തന്നെ ഒരു അവസരമാക്കിയാലോ എന്ന് താൻ ആലോചിച്ചു. തനിക്ക് ബാലഭാസ്കർ എന്ന് പറയാൻ പെട്ടെന്നൊരു പേടി വന്നു, അതുകൊണ്ട് താൻ കൃഷ്ണകുമാർ എന്നാണ് തന്റെ പേര് പറഞ്ഞതെന്നും മലയാളത്തിലാണ് പഠിക്കുന്നത്, കൂടെ വന്ന രണ്ടാൾക്കാരും തന്റെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞുവെന്നും സമയം കഴിയും തോറും പേടിയായിരുന്നു. ലക്ഷ്മിയുടെ അനിയൻ ആ കോളേജിലായിരുന്നു പഠിക്കുന്നത്, അവന് തന്നെ അറിയാം, അവൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ പ്രശ്നമാകുമെന്നായിരുന്നു പേടിയെന്നും ബാലഭാസ്കർ പറയുന്നുണ്ട്. നടക്കില്ലെന്ന് ഏകദേശം മനസ്സിലായപ്പോൾ സാറിനോട് നമുക്ക് തിരിച്ചു പോകാമെന്ന് താൻ പറഞ്ഞു. പക്ഷെ സാർ വീണ്ടും അവരെ നിർബന്ധിക്കുകയായിരുന്നു ചെയ്തത്. അവസാനം എങ്ങനെയൊക്കെയോ സാറിനെ അവിടെ നിന്നും വലിച്ചിറക്കി കോളേജിലേക്ക് തിരിച്ചെത്തുകയായിരുന്നുവെന്നും അവിടെ എത്തി ലക്ഷ്മിയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. നീ ഇന്ന് തിരിച്ച് വീട്ടിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ചിനി കോളേജിലെത്താൻ പറ്റില്ല, അതുകൊണ്ട് രണ്ട് ചോയ്സ് ഉണ്ട്, ഒന്നുകിൽ നിനക്ക് വീട്ടിലേക്ക് പോകാം, അല്ലെങ്കിൽ തന്റെ കൂടെ വരാമെന്നും തന്റെ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് ജീവിക്കാൻ ശ്രമിക്കാമെന്നും എല്ലാവരെയും എതിർത്ത് തന്റെ ഇടം കാണിക്കാൻ വേണ്ടിയെടുത്ത ഒരു തീരുമാനമായിരുന്നില്ല അതെന്നും തന്റെ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ പറ്റിയ നല്ല ഫ്രണ്ടായിരുന്നു ലക്ഷ്മി എന്നും ബാലഭാസ്കർ അഭിമുഖ പറയുന്നുണ്ട്. തുടക്കത്തിൽ വിവാഹത്തിന് ലക്ഷ്മി തയ്യാറായിരുന്നില്ല. കാരണം തനിക്കും ലക്ഷ്മിക്കും ജോലിയില്ല, ഡ്രസ്സില്ല, കയ്യിൽ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. താൻ പട്ടിണി കിടത്തില്ലെന്ന് ഉറപ്പ് പറയാമെന്ന് ലക്ഷ്മിയോട് പറഞ്ഞുവെന്നും ഒരുപക്ഷെ എല്ലാ കാമുകന്മാരും പറയുന്ന വാക്കായിരിക്കാം അത്. താൻ വയലിൽ ട്യൂഷൻ എടുത്തുവെങ്കിലും നമുക്ക് ജീവിക്കാമെന്ന് പറഞ്ഞുവെന്നും ആ ഉറപ്പാണ് തങ്ങളുടെ വിവാഹത്തിലേക്ക് എത്തിയതെന്നും ലക്ഷ്മി എത്തിയതോടെ തന്റെ ജീവിതമാകെ മാറി മറിയുകയായിരുന്നുവെന്നും മുൻപൊരു അഭിമുഖത്തിൽ ബാലഭാസ്കർ പറഞ്ഞു. അതേസമയം യൂണിവേഴ്സിറ്റി കോളേജിലാണ് ബാലഭാസ്കർ തന്റെ കലാലയ ജീവിതം ആഘോഷിച്ചത്. എം എ സംസ്കൃത വിദ്യാർത്ഥിയായിരുന്നു ബാലഭാസ്കർ, ലക്ഷ്മി ഹിന്ദിയും. ഈ സമയത്തായിരുന്നു സഹപാഠിയായ ലക്ഷ്മിയുമായുള്ള പ്രണയവും വിവാഹവും നടന്നത്. ലക്ഷ്മിയുടെ വീട്ടുകാർ ബന്ധത്തെ ശക്തമായ രീതിയിൽ എതിർത്തതോടെയാണ് ജോലി പോലുമില്ലാതെ താൻ വിവാഹം എന്ന തീരുമാനത്തിൽ എത്തേണ്ടി വന്നതെന്നും ലക്ഷ്മി വിവാഹം കഴിക്കുമ്പോൾ ആകെ കൈമുതലായി ഉണ്ടായിരുന്നത് സംഗീതം മാത്രമായിരുന്നുവെന്നും ബാലഭാസ്കർ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ബാലഭാസ്കറിന്റെ മരണശേഷം നിരവധി വിവാദങ്ങൾ ഉയർന്നു വന്നു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് പുലർച്ചെ തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വെച്ചുണ്ടായ കാർ അപകടത്തെ തുടർന്ന് മകൾ തേജസ്വിനി മരിച്ചു. ഒക്ടോബർ രണ്ടിന് തന്റെ നാൽപ്പതാം വയസ്സിൽ ബാലഭാസ്കറും യാത്രയായി. തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രയുടെ അന്ത്യത്തിലെ അപകടത്തിലും മരണത്തിലും നിരവധി ദുരൂഹതകളാണ് ബാലഭാസ്കറിന്റെ അച്ഛനടക്കം ആരോപിച്ചത്. ബാലഭാസ്കർ, ഭാര്യ ലക്ഷ്മി, മകൾ തേജസ്വിനി എന്നിവരും വാഹനം ഓടിക്കാൻ ഏർപ്പാടാക്കിയ അർജുൻ എന്നിവരുമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. അപകടം നടന്ന സ്ഥലത്തും വാഹനത്തിലും ലോക്കൽ പോലീസ് സാധാരണഗതിയിൽ നടത്തേണ്ട പരിശോധനകൾ പോലും നടത്തിയിരുന്നില്ല എന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. വാഹനം ഓടിച്ച വ്യക്തി ആരാണെന്ന് സ്ഥിരീകരിക്കാൻ പോലും ലോക്കൽ പോലീസ് തയ്യാറായിരുന്നില്ല. ഒടുവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വാഹനം ഓടിച്ചിരുന്നത് ഡ്രൈവർ അർജുൻ തന്നെയാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടു. എന്നാൽ പ്രതിക്കെതിരെ മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ ക്രൈംബ്രാഞ്ച് ഒരു താല്പര്യവും കാട്ടിയില്ല. മരണത്തിൽ ദുരൂഹതകളില്ലെന്നും വാഹനത്തിന്റെ അമിത വേഗതയാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നുമാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്നത്തെ കണ്ടെത്തൽ. ശേഷം കേസിന്റെ അന്വേഷണം സി ബി I ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.